ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് ഈദിൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല നാളെ പെരുന്നാളാവുമെന്ന്, ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മോനിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ടൈമിലായിരുന്നു ഒന്ന് പെരുന്നാളാണെന്ന് ഫോണിലും കാര്യങ്ങളും പള്ളിയിൽ നിന്ന് തെക്കുബീറൊക്കെ കേട്ടത്. അപ്പോൾ നമ്മളൊട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല പെരുന്നാളാവുമെന്ന്. നോക്കി 30 നോമ്പ് കിട്ടുന്നായിരുന്നു എല്ലാവരും വിചാരിച്ചിരുന്നത്. പെട്ടെന്നായിരുന്നു നാളെ പെരുന്നാളാണ് എന്നൊരു ഇത് വന്നത് കേട്ടോ. അപ്പോഴത്തേനും നമ്മൾ തലേദിവസം തന്നെ എല്ലാ കാര്യങ്ങളും അരിഞ്ഞു വെച്ചു, ഒക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ ഇതാ ഞാൻ അന്നേ ദിവസം നമ്മൾ സദ്യയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സദ്യ. അപ്പോൾ നമ്മൾ സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ബിരിയാണിന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നല്ല ചൂടല്ലേ, അപ്പോൾ ഞാൻ അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തലേദിവസം തന്നെ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിയലിനുള്ളതൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പണികൾ നോക്കിയാലാണ് ഒരു 10-12 മണിയാകുമ്പോഴത്തേക്ക് കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ പണികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പ അവിടെ നിന്നിട്ട് ബീഫിനുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ അരിയുന്നുണ്ട്. ഇമ്മ അവിടെ പുട്ടുണ്ട്, രാവിലേക്കുള്ള പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫിബ അവിടെ തേങ്ങ ചിരകുന്നുണ്ട്. അപ്പത്തിനും മാലിക്കൊക്കെ എണീച്ചു വന്നു. അപ്പോൾ ഞാൻ മാലിക്കിനൊക്കെ എടുത്ത് കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫോണൊക്കെ കാണുമ്പോൾ അവന് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവനിപ്പോൾ എൻ്റെ ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഫോൺ അവിടെ കൊണ്ടുവച്ചിട്ട് അങ്ങനെ ഹായ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അവനക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഫോണിങ്ങനെ പോസ് ചെയ്ത് നിൽക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെന്താ അവിടെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഓരോ പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ജസ്റ്റ് ക്യാമറ ഇങ്ങനെ അവിടെ ചാരി വെച്ചിരിക്കുകയാണ്. ഇൻഷാല്ല നമുക്കൊരു ട്രൈപ്പോഡും കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ ഇപ്പോൾ തൽക്കാലം അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും വീഡിയോ എടുക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും നല്ല സപ്പോർട്ടാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം. നമ്മളെല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു ഫാമിലി ഉണ്ടെങ്കിൽ അതൊരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് നമ്മുടേതായ ആഗ്രഹങ്ങൾ നമ്മളെന്താണെന്ന് മനസ്സിലാക്കി നമ്മളെ കൂടെ നിൽക്കാൻ ഒരു ഫാമിലി ഉണ്ടെങ്കിൽ അതാണ് നമുക്ക് ഏറ്റവും കിട്ടുന്ന ഒരു സപ്പോർട്ട്. നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ അത് നമ്മൾ ആ തെറ്റായ രീതിയിൽ പോകില്ല എന്നൊരു വിശ്വാസം നമ്മളിലുണ്ടെങ്കിൽ നമുക്കത് അതിന് വലിയൊരു സപ്പോർട്ട് കിട്ടാൻ വേറെ ഉണ്ടാവില്ല. കാരണം എൻ്റെ ചെറുപ്പത്തിൽ ഉമ്മ മരിച്ചതിന് ശേഷം ഞാൻ കുറച്ച് സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. നമുക്കൊരു ഫ്രീഡോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമ്മളത്രയും എന്താ പറയുക, ഇങ്ങനെ ഉമ്മ മരിച്ചപ്പോൾ രണ്ടാമത് കല്യാണം കഴിച്ച ആളെ കൂടെ പോയപ്പോൾ നമ്മൾ അത്രയും ബുദ്ധിമുട്ടിയിട്ടായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇപ്പോഴത്തെ ലൈഫും പിന്നെ അവിടുന്ന് വന്ന് ഉമ്മാൻ്റെ വീട്ടിലേക്ക് വന്ന ലൈഫും ഇപ്പോഴത്തെ ലൈഫൊക്കെ ഇൻഷാ അള്ളാ എന്താ പറയുക, അള്ളാഹിനോട് സ്തുതി തന്നെ പറയണം. കാരണം നമ്മൾ അത്രയും ഹാപ്പിയാണ്. നമുക്കെല്ലാം തികഞ്ഞിട്ടൊരിതൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഉള്ളത് വെച്ച് ഭയങ്കര ഹാപ്പിയാണ്. നമ്മളെ മനസ്സിലാക്കി സമാധാനത്തോടെ ഒരു ദിവസം ഉറങ്ങാൻ പറ്റണത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത്രയും അനുഭവിച്ച കാരണം എനിക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു ദിവസം മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റിയ അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കുറേ സമ്പത്ത് മുതൽ അതൊന്നിലല്ല കാര്യം. നമ്മൾ മനസ്സിലാക്കി നമ്മളെന്താണെന്ന് അറിഞ്ഞ് നിൽക്കുന്ന ഒരു ഫാമിലി ഉണ്ടെങ്കിൽ അതാവും ഏറ്റവും നല്ലത്. ഇപ്പം എന്റെ വീട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത് അതിനെല്ലാം എന്നെ സപ്പോർട്ടാണ്. ഒന്നിനും നോ പറയാറില്ല. അത് ഹസ്ബൻഡിന്റെ വീട്ടിലാണെങ്കിലും എന്റെ വീട്ടിലാണെങ്കിലും എന്റെ കാക്കുവാണെങ്കിലും എല്ലാവരും. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. നമ്മളിതാ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സദ്യയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് ജസ്റ്റ് ഈ ഡ്രസ്സ് ഇട്ടു. ഇതെന്റെ ബർത്ത്ഡേക്ക് വീട്ടിൽ നിന്ന് വന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇട്ടിട്ടേ ഇല്ല. അപ്പോൾ പെരുന്നാളിന് അത് ജസ്റ്റ് ഷേപ്പാക്കിയിട്ട് അതിട്ടു. ഇനി നമ്മൾ ഇന്നും ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ നമ്മൾ കടൽ കാണാൻ പോകാമെന്നൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഇത് ഉപ്പാന്റെ വക പെരുന്നാളിന് എടുത്തു തന്ന ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഉപ്പാന്റെ വകയാണ് പെരുന്നാളിന് ഡ്രസ്സ്. അപ്പോൾ അതാ കുഞ്ഞാമ്മി മക്കളൊക്കെ അവിടെ നിന്ന് വന്നു. നമ്മൾ പൊന്നാനി ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ കുഞ്ഞാമ്മി മക്കളൊക്കെ അവിടെ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ഡ്രസ്സിന്റെ ഒരു ഫുൾ ഫോട്ടോ ഈ വീഡിയോ ഫുൾ വീഡിയോ ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇല്ലെങ്കിൽ ഞാനതൊരു വീഡിയോ ഇടാം കേട്ടോ. നല്ലൊരു ഫോട്ടോ ഇടാം, എന്റെ ഡ്രസ്സിന്റെ ഫുൾ ഫോട്ടോ. അപ്പോൾ നമ്മൾ നേരെ കടൽ കാണാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ
കടലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് പറയുക, കുറേ ഇപ്പോൾ കടൽ കാണാനൊക്കെ വന്നിട്ട് ആക്ച്വലി ഞാൻ മോൻക്ക് നമ്മൾ ഫുഡ് കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു, കിൽക്കട്ടയാറെന്നാ പറയുക. അവിടെ വന്ന് ഫുഡ് കൊടുക്കാമെന്ന് പറഞ്ഞ ടൈമിൽ വന്നതായിരുന്നു. അന്ന് മോനിക്ക് 6 മാസം, ഇപ്പം അവനിക്ക് 2 വയസ്സ് കഴിഞ്ഞു. ഇപ്പോഴാണ് പിന്നെ കടൽ കാണാൻ വരുന്നത്. എടുത്തുള്ള സ്ഥലമാണെങ്കിലും നമ്മളങ്ങനെയൊന്നും കടൽ കാണാനൊന്നും വരാറില്ല. അപ്പോൾ പെരുന്നാളിന്റെ അന്ന് എല്ലാവരും പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഒരു പുറത്തൊക്കെ എല്ലാവരും കൂടി ഫാമിലിയൊക്കെ ആയിട്ട് പുറത്ത് പോകുന്ന ഒരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പെരുന്നാളിന്, ഇപ്പം എന്റെ 4ാമത്തെ പെരുന്നാളാണ് ഇവിടെ വന്നിട്ട്. ഇപ്രാവശ്യം പെരുന്നാളിന് വീട്ടിലൊന്നാം പെരുന്നാളിന് പോയില്ല. കാരണം ഇങ്ങോട്ടൊക്കെ പോയി നമ്മൾ വരുമ്പോൾ തന്നെ രാത്രിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ പെരുന്നാളിന് അന്നേ ദിവസം പോയില്ല. അല്ലെങ്കിൽ ഞാൻ എല്ലാ പ്രാവശ്യവും പെരുന്നാൾ എന്നാണോ അന്നേ ദിവസം തന്നെ പോകും. അങ്ങനെ ഞങ്ങൾ പെരുന്നാളായതുകൊണ്ട് തന്നെ ബസ് കിട്ടണില്ല. ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തു. ഞങ്ങൾ പോകുമ്പോൾ വണ്ടിയിൽ പോയി, പിന്നെ ബസ്സിന് വരാമെന്ന് വിചാരിച്ചത്. കുറേ വെയിറ്റ് ചെയ്ത് ബസ് കിട്ടിയില്ല. അങ്ങനെ രാത്രി ബസ് കിട്ടാണ്ട് പിന്നെ ഓട്ടോറിക്ഷ, ലാസ്റ്റ് നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് തന്നെ വീട്ടിലെന്നു. 7:30 ഓട്ടോറിക്ഷ കയറിയിട്ട് വീട്ടിലെത്തണത് 9:30 മണിക്കാണ്. അത്രയും ബ്ലോക്ക് ആയിരുന്നു. പിന്നെ വീഡിയോ ഒന്നും എടുക്കാനൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊന്നും പിന്നെ എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.